ഉച്ചഭക്ഷണ പദ്ധതിയുടെ മെനുവിൽ മാറ്റം വരുത്തി വയത്തൂർ യു.പി സ്കൂൾ. പുതിയ മെനു പ്രകാരം കുട്ടികൾക്ക് ഉച്ചയ്ക്ക് വെജിറ്റബിൾ ബിരിയാണിയാണ് ബുധനാഴ്ച നൽകിയത്. വരും ദിവസങ്ങളിൽ പോഷക സമ്പുഷ്ടമായതും എന്നാൽ കുട്ടികൾക്ക് താൽപ്പര്യമുള്ളതുമായ വിവിധ ഭക്ഷണങ്ങൾ ഉച്ചഭക്ഷണ മെനുവിൽ ഉൾപ്പെടുത്തുമെന്ന് ഹെഡ്മാസ്റ്ററും പിടിഎയും അറിയിച്ചു. വെജ് ബിരിയാണി, ഫ്രൈഡ് റൈസ് ഇവയോടൊപ്പം കുറുമ, കൂട്ടുകറി തുടങ്ങിയ വ്യത്യസ്തമായ ഇനങ്ങളാണ് മെനുവിൽ ഇടം പിടിച്ചത്. കുട്ടികൾ വളരെ ആവേശത്തോടെ ഉച്ചഭക്ഷണ മെനുവിലെ മാറ്റത്തെ സ്വാഗതം ചെയ്തു.
നീലി റെഡെല്ലാം കിട്ടി.
അച്ചാർ വിളമ്പിക്കോ, ഞാനിത് വിളമ്പാ. അച്ചാർ വേണ്ട.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടിവിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.